ഹെൻറിനെ സൂപ്പർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഡേവിഡിനെ സൂപ്പർമാൻ ആക്കുകയും ചെയ്തിട്ടുള്ള ജെയിംസ് ഗണ്ണിന്റെ വളരെയധികം ബിസിനസ് പരമായിട്ടുള്ള തന്ത്രങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഫാൻസിന്റെ ഇടയിൽ ജെയിംസ് ഗണ്ണിന് വലിയൊരു ബ്ലാക്ക് മാർക്ക് കൊടുത്തുള്ള ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഹെൻറി കാവിലിന്റെ ആ ഒരു എന്തിനാ പറയുക, ഹെൻറി കാവിലിനെ മാറ്റിയ പരിപാടി. പിന്നെ താങ്ങിട്ടിയ അവസരം നമ്മുടെ മാർവലിൽ നല്ലോണം താങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഡെഡ്പൂൾ ആൻഡ് വൂൾവറിൻ എന്ന് പറഞ്ഞ ആ ഒരു സിനിമയിൽ നമ്മുടെ ഹെൻറി കാവിലിനെ വൂൾവറിനായിട്ട് കൊണ്ടുവന്നൊരു അടിപൊളി ഡയലോഗൊക്കെ ഉണ്ട്. ഞങ്ങൾ തന്നെ വേണ്ട വിധം കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം. അതൊക്കെ എന്തായാലും ആവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൂപ്പർമാൻ, അത് വരാൻ പോകുന്ന സൂപ്പർമാൻ എന്ന് പറഞ്ഞ ആ ഒരു സിനിമയിൽ നമ്മുടെ ഹെൻറി കാവിലും ഉണ്ട്. സോ ഗൈസ്, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അൾട്രാമാൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ നമുക്ക് സൂപ്പർമാൻ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ ക്യാരക്ടേഴ്സിനെയും റിവീൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാരാന്നും ഇതിനെ അൺമാസ്ക് ചെയ്തിട്ട് കാണിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അല്ല, അൺമാസ്ക് ചെയ്ത് കാണിച്ചിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ ആരായിരിക്കും ഈ ഒരു ക്യാരക്ടർ? ആക്ച്വലി നമ്മൾ കോമിക്സിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൾട്രാമാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എർത്ത് തീയിൽ നിന്ന് തീയല്ല ത്രീയിൽ നിന്ന് വരുന്ന ഒരു മൾട്ടിവേഴ്സൽ ക്യാരക്ടറാണ്. അപ്പൊ നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും ചിന്തിക്കും, ഇപ്പൊ ഈ യൂണിവേഴ്സിന്റെ ഇനീഷ്യൽ സ്റ്റേജിലെ അപ്പൊ തന്നെ മൾട്ടിവേഴ്സിനെയൊക്കെ ടച്ച് ചെയ്യാൻ മാത്രം ഇവർക്ക് ധൈര്യം ഉണ്ടോന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, കാരണം ഞാൻ സിനിമ കണ്ടിട്ടില്ല, നിങ്ങൾ സിനിമ കണ്ടിട്ടില്ല. പക്ഷേ I have A theory. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാരക്ടറിനെ ഇപ്പോൾ സൂപ്പർമാൻ സിനിമയിൽ അൺമാസ്ക് ചെയ്യാതെ അല്ലെങ്കിൽ ഇതിൽ കാണിക്കാതെ പിന്നീട് വരുന്ന സൂപ്പർമാൻ്റെ സീക്വലിലൂടെ അല്ലെങ്കിൽ DC-യിൽ വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിലൂടെ നമ്മുടെ ലെക്സ് ലൂതറിൻ്റെ കൂടെയുള്ള ഈ ഒരു ക്യാരക്ടറിനെ നമുക്ക് റിവീൽ ചെയ്ത് കിട്ടും. ആക്ച്വലി ഈ ക്യാരക്ടറിലേക്ക് കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൾട്രാമാൻ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ നമ്മുടെ സൂപ്പർമാൻ്റെ തന്നെ ഒരു ക്ലോണാണ്. അതായത് സൂപ്പർമാൻ്റെ അതേ ഫേസ് ഷേപ്പും അതേ ബോഡി സ്ട്രക്ചറുമുള്ള സൂപ്പർമാൻ്റെ ഒരു ക്ലോൺ തന്നെ വിളിക്കാം. പക്ഷേ നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ ഡേവിഡിന്റെ പകരമായിട്ട് ഡേവിഡിന്റെ തന്നെയല്ലേ, അതായത് ഡേവിഡിന്റെ ക്ലോണിനല്ലേ ആൾ കൊണ്ടുവരണ്ടേ? പക്ഷേ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. സൂപ്പർമാൻ്റെ ക്ലോൺ എന്ന് പറയുമ്പോൾ നമുക്ക് സൂപ്പർമാനായിട്ട് കൂടുതൽ അതായത് ബോൺ ടു ബി പ്ലേ Superman എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരാൾ നമ്മുടെ ഹെൻറി കാവിൽ. ഹെൻറി കാവിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് കൊണ്ടുവന്നാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സംഭവം കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. അടിപൊളി മാത്രമല്ല ഫാൻസിന് കുറച്ചുകൂടി റിലേറ്റബിളും ആയിരിക്കും. പക്ഷേ വേറൊരു കേസ് അവിടെ നിൽക്കുന്നത് ഡേവിഡിന്റെ സൂപ്പർമാൻ്റെ അടുത്ത് നമ്മുടെ ഹെൻറി കാവിൽ സൂപ്പർമാൻ തോൽക്കുക തന്നെ വേണം. കാരണം ഇത് ഡേവിഡിന്റെ സിനിമയാണ്, പിന്നെ അത് മാത്രമല്ല പുതിയ DC ആണ്. എന്തൊക്കെ തന്നെയായാലും ഒരു ഇത്ര കാലം ജീവിച്ചതിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാണ്, സൂപ്പർമാൻ ആവാൻ കുറച്ചും കൂടി ആ ഒരു ശരീരം കൊണ്ടും ആ ഒരു ഫേസ് കൊണ്ടും ആ ഒരു ഡയലോഗിന്റെ പരിപാടികൾ കൊണ്ടൊക്കെ നമ്മുടെ ഹെൻറി Cavill തന്നെയാണ് അതിന് ആപ്റ്റായിട്ടൊരാൾ. പക്ഷേ നമുക്ക് ഈ പുതിയ സൂപ്പർമാനെ തള്ളിക്കളയാൻ പറ്റില്ല. ലുക്ക് വൈസ് ഒന്നും ആൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആക്ടിങ് വൈസ് ട്രെയിലറിലൂടെയൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ കാണേണ്ടി വരും. കാരണം നമ്മൾ ഒരു ഒറ്റ കാഴ്ചയിലുള്ള വരുന്നത് അത്ര ശരിയായിട്ടുള്ള പരിപാടിയല്ലെന്ന് എനിക്ക് തോന്നണേ. സ്വന്തം തന്നെയായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ അൾട്രാമാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഇപ്പൊ ഹെൻറി Cavill ആണെന്ന് വിചാരിക്കും. ഈ ഹെൻറി Cavill ഈ സാധാരണ ഈ പുതിയ എന്നുള്ള സൂപ്പർമാൻ്റെ അടുത്ത് ഒറ്റയടിക്ക് തോറ്റു കഴിഞ്ഞാൽ ആ ഒരു പരിപാടിക്ക് അത്ര ഒരു എയിം ഉണ്ടാവില്ല. മേ ബി ഇനിയിപ്പോൾ ഹെൻറി Cavill വേറെ ഏതെങ്കിലും ആക്ടറിനെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ, അതിപ്പോൾ ഡേവിഡിന്റെ തന്നെ ഒരു ഫേസ് വെച്ചിട്ട് ക്ലോണായിട്ട് ചെയ്തിരിക്കുന്ന അങ്ങനത്തെ ഒരു സ്കീമാണെങ്കിൽ തന്നെ അത് വലിയ പ്രശ്നമല്ല. പക്ഷേ ഹെൻറി Cavill ഫസ്റ്റിനും തോൽക്കാന്ന് വെച്ചാൽ അതൊരു മാതിരി ക്ലീഷേ പരിപാടിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. സ്വന്തം നിങ്ങളുടെ അഭിപ്രായങ്ങളും തോട്ട്സ് നിങ്ങൾ താഴെ കമന്റ് ചെയ്തേക്കാം. സോ അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിച്ചേക്കാം.